സർഗാവിഷ്കാരങ്ങളെ, മേളയെക്കുറിച്ചുള്ള വാർത്തകളെ അതേ ആർജവത്തോടെ ആസ്വാദക സമക്ഷം എത്തിക്കുന്നതിൽ വ്യാപൃതനായ പ്രിയപ്പെട്ട ദീപക് എസ് ദാസിന് നെയ്യാർ മേളയുടെ പുരസ്കാരം. ഒരു സംഘാടകനെ പോലെ നെയ്യാർ മേളയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി നിലകൊണ്ട കേരള കൗമുദിയുടെ വി ആർ പ്രദീപിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെയ്യാർ മേള പുരസ്കാരം. അത് ഏറ്റുവാങ്ങാൻ ഹൃദയപൂർവ്വം അഭിമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വി ആർ പ്രദീപിനെ. ദേശാഭിമാനിയുടെ പ്രിയപ്പെട്ട സജു എസ് പുരസ്കാരം ഏറ്റുവാങ്ങാൻ നിറഞ്ഞൊരു കയ്യടിയോടുകൂടി അഭിമാനപൂർവ്വം സന്തോഷപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സജു എസിനെ, ദേശാഭിമാനി.